നല്ല ഭക്ഷണത്തിന് നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യാനൊരു കഴിവുണ്ടല്ലേ. ഒരു ദിവസം രാവിലെ ഉണ്ടല്ലോ, ഓഫീസിൽ തിങ്കളാഴ്ചയായിരുന്നു, ഭയങ്കര ടയേർഡാണ്, ഇന്ന് എങ്ങനെ ജോലി ചെയ്യുമെന്ന് വിചാരിച്ച് മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുമായിരുന്നേ. അപ്പോഴാണ് എന്റെ കൊളീഗ് സുബിൻ പറഞ്ഞത്, ഡിഞ്ചു നീ ബോളി പായസം കഴിച്ചിട്ടില്ലല്ലോ, ഞാൻ ദേ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവിടെ പാൻട്രിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ നടന്നു ഓടിയൊന്നല്ല കേട്ടോ പോയേ, പറന്നാണ് പോയത്. അവിടെ എത്തിയപ്പോൾ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ടായിരുന്നു കേട്ടോ. ആ പാൽപ്പായസത്തിന്റെ പാത്രം അങ്ങോട്ട് തുറന്നപ്പോൾ ഉണ്ടായ ഒരു സ്മെല്ല്, ആ സ്മെല്ലും ഈ സ്മെല്ലും ഏകദേശം എനിക്ക് ഒരേപോലെ തോന്നിട്ടോ. അന്ന് എല്ലാവരും കൂടെ തല്ലിട്ട് കഴിച്ചപ്പോൾ എന്നാ ടേസ്റ്റ് ആയിരുന്നു എന്നറിയോ. അത് ട്രിവാൻഡ്രത്തു നിന്നാണ് കേട്ടോ അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരത്തിന്റെ ഐക്കോണിക് ഡിഷാണല്ലോ ബോളി പായസവും. അതെന്തായാലും നമ്മുടെ നാട്ടിലിതേ എന്റെ വീട്ടിൽ നിന്ന് 5 മിനിറ്റ് പോയാൽ മതി, പുതിയൊരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചതാട്ടോ. എന്റെ അമ്മ ആദ്യമായിട്ടാണ് ബോളിയും പായസവും കഴിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് അമ്മയ്ക്കുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഓൾറെഡി ടേസ്റ്റ് അറിയാലോ, രണ്ടാമത്തെ പ്രാവശ്യമാണ്, നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ.